Hi friends, ani and family വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞാൻ തേങ്ങാപ്പീര, നമ്മൾ തേങ്ങ ചിരണ്ടി വെക്കില്ലേ, ചിരകിയ തേങ്ങയാണ്. തേങ്ങ വെച്ചിട്ടുള്ളൊരു ടിപ്പാണെന്ന് ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയൊക്കെ പൂർണ്ണമായും തുരത്താൻ സാധിക്കും. ഈ തേങ്ങാപ്പീര മാത്രം മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പിലേക്കായിട്ട് പോയാലോ. ഫസ്റ്റ് ടിപ്പിൽ ഇതേ ഞാൻ കുറച്ച് തേങ്ങാപ്പീര എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ തേങ്ങാപ്പീര എന്ന് പറയും, ചിരകിയ തേങ്ങ തന്നെയാണ് സംഭവം. അപ്പോൾ ചിരകിയ തേങ്ങ വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ സാധാരണ ഇപ്പോൾ പാക്കറ്റൊക്കെ കിട്ടും വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഇവിടെ എന്താ തേങ്ങ നിറയെ കിട്ടുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ വെച്ചിട്ട് ചിരണ്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ ചിരകിയ തേങ്ങ ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരോ ടിപ്പിലായിട്ട് പോകാം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാനതേ എടുത്ത് വെച്ചിരിക്കുന്നത് ഒരു ടിഷ്യൂ പേപ്പറാണ്. ഈ ടിഷ്യൂ പേപ്പറിലേക്കാണ് നമുക്ക് കുറച്ച് ഒരു സ്പൂൺ മതി കേട്ടോ തേങ്ങ, ചിരകി തേങ്ങ ഇട്ട് കൊടുക്കുക. കംപ്ലീറ്റ് ആയിട്ടുള്ള പല്ലി പോവും കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ തേങ്ങാപ്പീര ഒരു സ്പൂൺ എടുത്തിട്ട് ടിഷ്യൂ പേപ്പറിലേക്കോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിലേക്കോ ഇടുക. ഇട്ടതിന് ശേഷം എടുത്തിരിക്കുന്ന വിറ്റ്സാണ് കേട്ടോ. കുറച്ച് വിറ്റ്സ് മാത്രം മതി. ഈ വിറ്റ്സ് എടുത്തിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. കുറച്ച് മാത്രം മതിയേ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും വിക്സോ ബാമോ മൂവോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി കേട്ടോ. എന്തെങ്കിലും ഇതിനൊന്ന് മിക്സാക്കി കൊടുക്കുക. കൈ കൊണ്ടോ ഒരു സ്പൂൺ കൊണ്ടോ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഈ സംഭവം നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലെ പല്ലിയെ ചോറിൻ്റെ വേസ്റ്റോ അല്ലെങ്കിൽ ഇങ്ങനെ ഫുഡ് വേസ്റ്റൊക്കെ കിടക്കത്തില്ല, അത് ചുമ്മാ വന്നിങ്ങനെ നൊട്ടിപ്പെറുക്കി കഴിക്കൂലേ. അപ്പോൾ ആ സ്ഥലങ്ങളിലൊക്കെ ഇതിട്ട് കൊടുത്താൽ മതി. ഫുള്ള് ക്ലീനാക്കിയതിന് ശേഷം അവിടെ ഇവിടെ കുറച്ച് വെതറി കൊടുത്താൽ മതി കേട്ടോ. തേങ്ങ ചിരകിയത് ഈ വിക്സുമായിട്ടുള്ള ഈ ഒരു മിക്സ് ഇങ്ങനെ വെതറിയത് കൊടുക്കുവാണെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് പല്ലി കഴിക്കും കേട്ടോ. പല്ലി ചത്തും പോവും. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാനിങ്ങനെ ടിഷ്യൂ പേപ്പറിൽ ഇട്ടിട്ട് കുറച്ചെടുത്ത് എല്ലായിടത്തുമൊക്കെ ഒന്ന് വെതറി കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നനവില്ലാത്ത ഭാഗത്തൊക്കെ വേണം കേട്ടോ ഇത് കൊണ്ടിടാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ നമ്മളിങ്ങനെ വെച്ച് വെച്ചാൽ മതി. നന്നായിട്ട് പല്ലുകൾ ചത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. പല്ലിശല്യം കൂടുതലുള്ള എവിടെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു പാത്രത്തിലാണെങ്കിലും പല്ലി എവിടെയെങ്കിലുമൊക്കെ കൂടുതലുള്ള ഭാഗത്തൊക്കെ കൊണ്ട് വയ്ക്കുവാണെങ്കിലും കംപ്ലീറ്റ് ആയിട്ട് പല്ലി മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നതും ചിരകിയ തേങ്ങ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നല്ലൊരു സംഭവമാണ്. കാരണം ഇതിനെ ചെറിയ പല്ലികൾക്കൊക്കെ ശരിക്കും ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങയായാലും കുഞ്ഞു ചോറ് കഷ്ണമൊക്കെ ആയാലും. അപ്പോൾ അതുകൊണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ എടുത്തിരിക്കുകയാണ്. ഇനി എടുത്തിരിക്കുന്ന ഐറ്റം എന്ന് പറയുന്നത് മെഴുകുതിരിയാണേ. ഈ മെഴുകുതിരി ചീകിയൊന്നും ഇട്ട് കൊടുക്കേണ്ട, നമുക്കൊന്ന് ഉരുക്കി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ കത്തിച്ചിട്ട് കെട്ടുപോയടാ, നമുക്കൊന്നുകൂടി കത്തിക്കാം.
പെട്ടെന്ന് എടുത്തിട്ട് കത്തിച്ചിട്ട് എന്താണെന്നറിയില്ല, കെട്ടുപോയി. ദേ നല്ല രീതിയിൽ ഞാൻ കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തോട്ട് ഉരുക്കി, ഈ ഉരുകി വീഴത്തില്ലേ, അത് ഇതിനകത്തോട്ട് വീഴുക. പിന്നെ ഒരു സ്ഥലത്ത് തന്നെയാക്കി വീഴരുത്, ഇങ്ങനെ ഫുള്ളായിട്ട് നമ്മളൊന്ന് കറക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും വീഴുന്ന തരത്തിലോട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവിടെ അവിടെ ഇത്തിരി ഇത്തിരിയൊക്കെ നമ്മുടെ തേങ്ങയിൽ പിടിച്ചിരുന്നോളും. ചെറിയ തേങ്ങയുടെ അകത്തോട്ട് ഈ മെഴുതിരിയുടെ ആ ഒരു എന്തൊക്കെ പിടിച്ചിരുന്നോളും. അല്ലാതെ നമ്മൾ ചീകി ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഇത് മിക്സായി കിട്ടത്തില്ല. ഇതാകുമ്പോൾ ഒട്ടി പിടിച്ചതുപോലെ ഇരുന്നോളും. പല്ല് വന്നിത് കഴിക്കുകയും ചെയ്യും, പല്ല് ചത്തും പോകും കേട്ടോ. നമുക്ക് ഈ പാത്രത്തിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. പാത്രത്തിൽ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ പാത്രത്തിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു പേപ്പറിലോ അല്ല ടിഷ്യൂ പേപ്പറിലോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ കുറേശ്ശെ ഇടുന്ന കൂട്ടത്തിൽ ഇളക്കിയും കൊടുക്കുന്നുണ്ട് എല്ലാ ഭാഗത്തോട്ടും ആകാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളിയായിട്ട് എല്ലായിടത്തും വീണിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ ഒരു പേപ്പറിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിലോട്ടൊക്കെ മാറ്റി വയ്ക്കാം. കുറച്ച് മാത്രം മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട മെഴുതിരി. ഇങ്ങനെ ചെയ്യുവാണ് എപ്പോഴും ബെറ്ററായിട്ടുള്ളത്. മറ്റേ തരത്തിൽ ചെയ്യുമ്പോൾ അത് കഴിക്കത്തില്ല, ചിലപ്പോൾ അതിനെ കടിക്കുമ്പോൾ അറിയാൻ പറ്റും. ഇതാകുമ്പോൾ തീരെ നൈസായിട്ട് തേങ്ങയിലുണ്ടാവുള്ളൂ. അപ്പോൾ ദേ ഞാൻ ടിഷ്യൂ പേപ്പറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും വീഴാതെ ഉണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ഇങ്ങനൊന്ന് കാണിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും വീണോളും, കംപ്ലീറ്റ് ആയിട്ട് പല്ല് ചത്തും പോകും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും മാത്രം മതി. നമുക്കിനി മെഴുതിരി കെടുത്തിക്കളയണം. ഇപ്പോൾ നന്നായിട്ട് പവറിൽ വരുന്നുണ്ട്, നന്നായിട്ട് കത്താൻ തുടങ്ങി ചരിച്ച് കൊടുക്കും തോറും. അത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇത്രയും മാത്രം മതി കേട്ടോ. അതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. പിന്നെ നമ്മൾ ഒരു ഈർക്കിൽ കൊണ്ടോ ഒരു തീപ്പെട്ടി കമ്പ് കൊണ്ടോ അല്ല ഒരു എന്തെങ്കിലും കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇത് തകർത്തി കൊടുക്കണം. എല്ലായിടത്തും നിരത്തി കൊടുത്തിട്ട് നമുക്ക് എവിടെയാണോ കൂടുതലായിട്ട് കാണുന്നത് ആ ഭാഗത്തേക്ക് കൊണ്ട് നിങ്ങൾ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പല്ല് കഴിക്കുകയും പല്ല് ചത്തും പോകും കേട്ടോ. ഇത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കുന്നതാണേ. അപ്പം നമുക്കിനി മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു ടിഷ്യൂ പേപ്പറിലേക്ക് ഒരു സ്പൂണോളം തേങ്ങ ചിരകിയത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരകിയത് വെച്ചിട്ടാണ് ഫുള്ള് ടിപ്സ് കാണിക്കുന്നത്. പക്ഷെ ഭയങ്കര യൂസ്ഫുള്ളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ പൂർണ്ണമായിട്ടും വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന ഹാർപ്പിക്കാണ്. അത് കുറേ ഒന്നും ഒഴിച്ചൊന്ന് നനച്ച് കളയരുത്, ഒരല്പം മാത്രം മതി കേട്ടോ. കൈ വിറക്കുന്നു. ഒരല്പം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും മിക്സാക്കി കൊടുക്കുക. ഇതൊക്കെ നമ്മൾ കിച്ചണിൻ്റെ നല്ല സ്റ്റൗവിൻ്റെയൊക്കെ സൈഡിലോ സിങ്കിൻ്റെ സൈഡിലോ ഒക്കെ കൊണ്ട് വെതറി കൊടുക്കുവാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ട് പല്ലി കഴിക്കും കേട്ടോ. ഇനി നമുക്കിതിലോട്ട് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. വേറെ ഒന്നുമല്ല, നമുക്ക് ലൈസോൾ കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം മതി കേട്ടോ. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ഏതെങ്കിലും ഒരു ലിക്വിഡ്, ഡിഷ് വാഷ് ലിക്വിഡോ എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ഒരല്പം സോപ്പ് പൊടിയായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഈ ഹാർപ്പിക്കിൻ്റെ കൂടെ തേങ്ങ ചിരകിയതിൻ്റെ കൂടെ ഒരല്പം ചേർത്ത് കൊടുക്കും. അപ്പോൾ ലൈസോൾ ഒരല്പം ഒഴിച്ചു കൊടുത്താൽ മതി. അത്രയും കൂടി ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. ഈ ഒരു മിക്സ് എവിടെയാണ് കൂടുതലായിട്ട് പല്ലിയുടെ ശല്യം വരുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
നല്ല രീതിയിൽ പല്ലി ചത്ത് കിട്ടും. അപ്പോൾ ഞാനിത് ടിഷ്യൂ പേപ്പറിൽ തന്നെയാട്ടോ സാധാരണ വെക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പറിൽ വെക്കാം, അങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കാണുന്ന ഭാഗങ്ങളിലൊക്കെ വെക്കാറുണ്ട് കേട്ടോ, നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളിലോട്ടും കൂടെ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്കിതുപോലെ വെക്കാം. ഇനി നമുക്ക് നാലാമത്തെ ടിപ്പിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ നാലാമത്തെ ടിപ്പിനായിട്ട് നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതാണ് എടുത്തിരിക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ ചിലപ്പോൾ കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് കർപ്പൂരാതി തൈലാണ്. ഇത് നിങ്ങളുടെ വീട്ടിലില്ലെങ്കിൽ ചെയ്യേണ്ടത് മരുന്ന് കടകളിലൊക്കെ കിട്ടും കേട്ടോ, ആയുർവേദ മെഡിസിൻ കടകളിലൊക്കെ കിട്ടുന്നതാണ്. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സ്പൂണ് വെളിച്ചെണ്ണ എടുക്കുക, ഒരു പഴയ പാത്രത്തിലേക്ക് വെച്ചിട്ട് നന്നായി ചൂടാക്കുക. അതിലേക്ക് കുറച്ച് ഒരു 3-4 കർപ്പൂരം നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി പൊടിച്ച് ചേർത്താൽ മതി. അതൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ കറക്റ്റ് ഈ കർപ്പൂരാതി തൈലമായി കിട്ടും. അപ്പോൾ കർപ്പൂരാതി തൈലം ഇല്ലെങ്കിൽ നിങ്ങൾ കർപ്പൂരം എണ്ണ ഉണ്ടാക്കാനും മടിയാണെങ്കിൽ നിങ്ങൾ ഒരു കർപ്പൂരം നന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ട് നമ്മുടെ കുറച്ച് വറുത്ത എണ്ണയില്ലേ, നമ്മൾ ഫ്രൈ ഒക്കെ ചെയ്ത ഏതെങ്കിലും ഓയിലാണെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ കർപ്പൂരാതി തൈലം ഭയങ്കര സൂപ്പറായിട്ടുള്ള സംഭവമാണ്. ഇത് എന്തിനും നമ്മുടെ വീട്ടിലുള്ള പല്ലിയോ പ്രാണിയോ എന്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങാപ്പീരയിലോട്ടൊരു അല്പം ഒഴിച്ചാൽ മതി, ഒത്തിരിയൊന്നും വേണ്ട. ഇത് വെച്ചാലുള്ള ഗുണമെന്ന് വെച്ചാൽ പല്ലി കഴിക്കുന്നതിന് മുന്നേ ഇതിൻ്റെ സ്മെല്ലടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും പല്ലിയെ കാണാൻ പറ്റില്ല കേട്ടോ. ഇനി പല്ലി എങ്ങാനും കഴിച്ചിട്ടുണ്ടെങ്കിൽ ചത്തും പോവും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കിട്ടുന്നൊരു ടിപ്പാണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.